Welcome to Choice Collections. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കളക്ഷൻസ് ആയിട്ടാട്ടോ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കണേ. വിഷുവൊക്കെ വരികയല്ലേ, അതുപോലെ കുറേ സെലിബ്രേഷൻസും ലൈൻ ബൈ ലൈൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കളക്ഷൻസ് കാണിക്കാമെന്ന് ഓർത്തു. ഇതാ ഇതെല്ലാം പുതിയ കളക്ഷൻസ് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റംസ് ആണ്. നല്ല സിമ്പിളായിട്ട് വന്നിരിക്കുന്ന പാലക്ക മാലയാട്ടോ. നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, വൈറ്റ് സ്റ്റോൺസും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ആകെ കൂടി വരുന്നത് 115 രൂപയുള്ളൂ കേട്ടോ. 115 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ബാക്കിലാണെങ്കിൽ ഇതാ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ച് നീട്ടം കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റൈൽ വരിക കേട്ടോ. നേവി ബ്ലൂ ആണ്, രണ്ട് കട്ടയാട്ടോ ഇതിന്. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് ഇതാ ഗ്രീനിലാണ് കേട്ടോ. ഗ്രീൻ ആൻഡ് റൂബി ആണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, ഇത്രയുണ്ട് കേട്ടോ ഇതിൻ്റെ ബാക്കിൽ എക്സ്റ്റൻഷൻ. ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരിക. 115 ആണ് കേട്ടോ. 115 ആണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പം നമുക്ക് വിഷുവിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് ഇതാ മെറൂൺ ഷെയ്ഡിൽ വന്നിരിക്കുന്ന വൈറ്റ് സ്റ്റോൺസും കൂടി കൊടുത്തിരിക്കുന്ന ഒരു അടിപൊളി പാലക്ക സ്റ്റൈലാട്ടോ. ഇതിൽ ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരിക. ഇത്രയും കട്ടകൾ അതിന് വരുന്നുണ്ട് കേട്ടോ. 8 കട്ടയാണ് വരിക. കണ്ടോ, നല്ല ഭംഗിയില്ലേ? 220 രൂപയാണ് കേട്ടോ ഇതിനായിക്കൂടി വരുന്നത്. 220 റുപ്പീസ് ഉള്ളൂ. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് നിങ്ങളിപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 550 600 രൂപയോളം വരും. ഇത് നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് 220 രൂപയ്ക്കാട്ടോ കൊടുക്കണേ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഐറ്റം ആട്ടോ. 3 പാലക്ക കൊടുത്തിട്ടുണ്ട്. അതിൽ ഇതാ റൂബി സ്റ്റോൺസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ പറ്റിയ ഒരു മാലയാട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക. ചെറിയ കുട്ടികൾക്കൊക്കെ യോജിച്ച ഒരു സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ പട്ടുപാവാടയുടെ കൂടെ അല്ലെങ്കിൽ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഐറ്റം ആട്ടോ. 115 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. കണ്ടോ. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്ന ഒരു പാലക്ക മോഡലാട്ടോ. ഒറ്റ ലോക്കറ്റിലാണ് വരുന്നത്. 4 റൂബി സ്റ്റോൺസ് തന്നെ കൊടുത്തിട്ടുണ്ട്. 2 മണികൾ ഇതാ രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു ഐറ്റം ആട്ടോ. നെക്സ്റ്റ് ഇതാ ലക്ഷ്മിയുടെ മാലയാട്ടോ. റൂബി സ്റ്റോൺസും കൂടി കൊടുത്തിരിക്കുന്ന അടിപൊളി ഒരു മാലയാട്ടോ. ഇതാ ഇത്രയും വരും ലെങ്ത്ത്. 250 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റം ആട്ടോ. കണ്ടോ. നെക്സ്റ്റ് ഒരു പാലക്ക മോഡലാട്ടോ. ലക്ഷ്മിയുടെ ഒരു പാലക്ക മോഡലാണ് വന്നിരിക്കുന്നത്. റൂബി സ്റ്റോൺസ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് അതിൻ്റെ നീട്ടം വരിക. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ആകെ കൂടി വരുന്നത് 98 റുപ്പീസ് മാത്രമേ ഉള്ളൂ. 98 രൂപ മാത്രമേ ഉള്ളൂ. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ലോക്കറ്റ് വരിക. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു മാലയാട്ടോ. അതിൻ്റെ കൂടെ സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റുമാണ് വന്നിരിക്കുന്നത്.